Narendra Modi രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു. ഈ കാലഘട്ടത്തിനിടയ്ക്ക് മാധ്യമങ്ങളോട് സ്വീകരിച്ചിട്ടുള്ള സമീപനം എന്താണ് എന്നറിയാം. നരേന്ദ്രമോദിക്കെതിരായി ഉയർന്നു വരുന്ന വിമർശന കണ്ടന്റുകളോട് അവർ സ്വീകരിക്കുന്ന സമീപനം എന്താണെന്നറിയാം. അവരെത്രയോ ആർട്ടിക്കിളുകൾ ടേക്ക് ഡൗൺ ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, എത്രയോ വീഡിയോകൾ ടേക്ക് ഡൗൺ ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, എത്രയോ വെബ്സൈറ്റുകൾ അവർ തടഞ്ഞിട്ടുണ്ട്, എത്ര ടി വി ചാനലുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയിൽ അൻപത്തയ്യായിരത്തോളം വെബ്സൈറ്റുകൾ സർക്കാർ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അത് ഈ പറയുന്ന ഈ I T നിയമപ്രകാരമാണ്. അപ്പോൾ അതിൽ കണ്ടന്റ് മോശമായതിൻ്റെ പേരിൽ ന്യൂസ് വെബ്സൈറ്റുകൾ മാത്രമൊന്നുമല്ല, അതിൽ ന്യൂസ് വെബ്സൈറ്റുകൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് നിയമങ്ങളെ പാലിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞാണ്. നമ്മൾ അറിയുന്നില്ല, ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലും വെബ്സൈറ്റ് പ്ലാറ്റ്ഫോമുകൾ, അതായത് വെബ്സൈറ്റുകളൊക്കെ സർക്കാർ എടുത്ത് കളയുന്നവ എമ്പാടുമുണ്ട്. നമുക്കെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ വരുന്നില്ല. അപ്പോൾ അത്രയും വെബ്സൈറ്റുകളെ കളഞ്ഞാണ് പാരമ്പര്യം. കഴിഞ്ഞ രണ്ട് വർഷത്തിലേക്ക് മാത്രം മൂവായിരത്തഞ്ഞൂറോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം മൂവായിരത്തഞ്ഞൂറ് വെബ്സൈറ്റ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ടി വി ചാനലുകൾ, മീഡിയ വൺ അടക്കമുള്ള ടി വി ചാനലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മീഡിയ വണ്ണും ഏഷ്യാനെറ്റ് ന്യൂസിനും നിരോധനം ഏർപ്പെടുത്തുന്നത് എന്നോർക്കണം. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് വളരെ പെട്ടെന്ന് തിരിച്ചു വന്നെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഡൽഹി കലാപം റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് പറഞ്ഞ് അതിൽ പോലീസിനെയും ആർ എസ് എസിനെയും വിമർശിച്ചു എന്ന് പറഞ്ഞ് മീഡിയ വണ്ണിനെയും ഒപ്പം ഏഷ്യാനെറ്റിനെയും നാൽപ്പത്തെട്ട് മണിക്കൂർ സമയത്തേക്ക് വിലക്കുന്നുണ്ട്. പക്ഷേ ഏഷ്യാനെറ്റിനെ ആദ്യം കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്ത് കളഞ്ഞു, മീഡിയ വണ്ണിനെയും കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, നേരത്തെ എടുത്ത് കളയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് വികടൻ്റെ പ്രശ്നം, വികടനെതിരായിട്ടുള്ള സർക്കാർ നടപടിയാണെങ്കിൽ അത് വലിയ വിമർശനം വിളിച്ചു വരുത്തുകയും വലിയ തോതിലുള്ള പ്രക്ഷോഭ സ്വഭാവത്തിലുള്ള പ്രതികരണം ആളുകളുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തതോടെ സർക്കാർ എടുത്തു കളയാനുള്ള സാധ്യതയുണ്ട്. ഇതിന് മുമ്പും ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ടി വി ചാനലുകൾക്കെതിരെ എടുത്ത നിലപാട് നിലനിൽക്കാത്തതാണെന്ന് മനസ്സിലായി ഗവൺമെൻറ് തന്നെയും അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇതും അങ്ങനെയായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഗവൺമെൻറ്റിന് ബി ജെ പി കേന്ദ്രങ്ങൾ ഭയങ്കരമായ വിമർശനം ഈ കാർട്ടൂണിനെതിരെ ഉയർത്തുന്നുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തിനെതിരായിട്ട് വർത്താനം പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, ഭരണകൂടത്തിനെതിരായി സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, ഇത് പരിധി വിടുകയാണ്, ആക്ഷേപമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാർട്ടൂണുകളുടെയും ഇന്ത്യയുടെ ചരിത്രത്തിലെ കാർട്ടൂണുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ കാർട്ടൂണുകളിലൂടെ വിമർശിക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി ഒരുപക്ഷെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആയിരിക്കും. നെഹ്റുവിനെതിരെ മൊത്തം ഏതാണ്ട് നാലായിരത്തോളം കാർട്ടൂണുകൾ അദ്ദേഹത്തെ വിമർശന സ്വഭാവത്തിൽ വരച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ആർട്ടിക്കിൾസ് വായിക്കുമ്പോൾ കാണാൻ പറ്റും. അതായത് നെഹ്റു ന്യൂഡായി നിൽക്കുന്ന കാർട്ടൂൺ അടക്കം വരയ്ക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല അന്തർദേശീയ നിലപാട് നയസമീപനങ്ങളോട്, നാഷണൽ പോളിസികളോടൊക്കെയുള്ള വിമർശനം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർട്ടൂണിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിനെതിരെ വരയ്ക്കുകയും തനിക്കെതിരെ വരയ്ക്കപ്പെടുന്ന കാർട്ടൂണുകൾ അത് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു മനുഷ്യനൊരിക്കലും പൂർണ്ണനാവാൻ പറ്റില്ല, വിമർശനത്തിൻ്റെ ഏതെങ്കിലും സാധ്യതകൾ എപ്പോഴും കിടക്കും. ആ വിമർശനത്തിൻ്റെ സാധ്യതകളെ നമ്മൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ നമ്മൾ അഹങ്കാരികളാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കാർട്ടൂണിസ്റ്റിനോട് നന്ദിയുള്ള മനുഷ്യരായിരിക്കണമെന്ന് പറഞ്ഞ ആളാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്ത്യക്കൊരു അടിസ്ഥാനം ഉണ്ടാക്കിയ, വിലാസം ഉണ്ടാക്കിയ മനുഷ്യൻ എങ്ങനെയാണ് വിമർശനങ്ങളോട്, തനിക്കെതിരായി വരുന്ന ലേഖനങ്ങളോട്, തനിക്കെതിരായി വരുന്ന കാർട്ടൂണുകളോട് സ്വീകരിക്കുന്ന സമീപനം നമുക്കറിയാം. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ ഭരണ നേതൃത്വമോ തങ്ങൾക്കെതിരായി വരുന്ന രാഷ്ട്രീയ വിമർശനങ്ങളെപ്പോലും രാജ്യത്തിനെതിരായ വിമർശനങ്ങളാക്കി മാറ്റി സ്ഥാപനങ്ങളെ എങ്ങനെ പൂട്ടാം, രാജ്യസുരക്ഷയ്ക്കെതിരാണെന്ന് എങ്ങനെ വരുത്തി തീർക്കാം, അവരെ ദേശശത്രുക്കളാക്കാം എന്നതിനെക്കുറിച്ച് ആലോചന നടത്തുന്നുണ്ട്.